പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറെ ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും. എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോതിച്ച് ദൈവത്തെ തൊഴാൻ പോകും. തൃച്ചമ്പടി അമ്പലത്തിൽ എന്നും കാലത്ത് സാറ് തൊഴാൻ പോകുന്നത് ഞാൻ കാണാറുണ്ട്.
നമസ്കാരം കേട്ടാ. കമ്മ്യൂണിസ്റ്റുകാർക്ക് ദൈവവിശ്വാസം പാടില്ല, ഈശ്വരാരാധന പാടില്ല എന്നൊക്കെ പറയണത് ആരാ പറയണേന്നാണ് ചോദിക്കുന്നത്? ആരാ ചോദിക്കണേ? എ കെ ബാലൻ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നില്ല, നിയമമന്ത്രിയായിരുന്നു. അപ്പൊ വകുപ്പ് ന്യായമൊക്കെ പുള്ളിക്കാരൻ നല്ലോണം അറിയാം. ആരാ പറഞ്ഞ ഈശ്വരവിശ്വാസം പാടില്ല, ജ്യോത്സ്യന്റെ അടുത്ത് പോകാൻ പാടില്ല എന്ന് ആരാ പറഞ്ഞെന്നാണ് ഇപ്പൊ ചോദിക്കുന്നത്? ആ മാധ്യമങ്ങളെ കണ്ടപ്പോ ചോദിച്ചു. എം വി ഗോവിന്ദൻ പയ്യന്നൂരിലുള്ള മാധവ പൊതുവാൾ എന്ന് പറഞ്ഞ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോയി. പോയതെന്തിനാന്ന് വെച്ചാൽ ഈ പിണറായി വിജയൻ തന്നെ ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരുന്നോട് വേറെ ആർക്കും ഭരിക്കണ്ടേ? പിണറായി വിജയൻ ആദ്യത്തെ പ്രാവശ്യം വന്ന് അച്യുതാനന്ദനെ വെട്ടി മാറ്റി മുഖ്യമന്ത്രിയായി. രണ്ടാമത്തെ പ്രാവശ്യം വന്ന് ശൈലജ ടീച്ചർ വെട്ടി മാറ്റി മുഖ്യമന്ത്രിയായി. ആദ്യത്തെ പ്രാവശ്യം ബി എസിനെ കാണിച്ച് വോട്ട് മേടിച്ചാണ് മുഖ്യമന്ത്രിയായിട്ട് വന്നത്. ജയിച്ചു കഴിഞ്ഞപ്പോൾ ബി എസിനെ അങ്ങോട്ട് വെട്ടി ഒരുക്കി മാറ്റി നിർത്തി ചാടി കയറിയ കസേരയിൽ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് കൂടുതലുള്ളവരാരും ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് കെ കെ ശൈലജ ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ളൊരു നല്ലൊരു പേര് നേടി ഏറ്റവും കൂടുതൽ നിയമസഭയിലേക്ക് ഭൂരിപക്ഷം കിട്ടി വന്ന ആ ടീച്ചറെ മാറ്റി വെട്ടി മാറ്റി പിന്നെ പുള്ളിക്കാരൻ അവിടെ രണ്ടാമതും ചാടി കയറിയിരുന്നു മുഖ്യമന്ത്രിയായിട്ട്. ഇപ്പൊ ദേ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് വരാൻ നേരത്തെ പുള്ളി തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാവും. രണ്ട് ടേം കഴിഞ്ഞ ആളുകൾക്ക് ഒരളവ് കൊടുക്കണമെന്ന് പറഞ്ഞ് പുള്ളി തന്നെ സംസ്ഥാന സമിതിയിൽ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി പഴയ നിയമമൊക്കെ മാറ്റി എഴുതിച്ച് പൊളിച്ചെഴുതിച്ച് ഈ എന്താണ് നമ്മുടെ പുതിയ നിയമം പഴയ നിയമം എന്നൊക്കെ പറഞ്ഞുള്ള സി പി എമ്മിൽ പുതിയ നിയമം ഉണ്ടാക്കി പുള്ളി തന്നെ മത്സരിക്കാൻ പോവാണ്. പുള്ളി മത്സരിച്ച് ജയിച്ചെന്ന് കഴിഞ്ഞെങ്കിൽ സി പി എമ്മിന് മന്ത്രിസഭ രൂപീകരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വേറെ ആരും മുഖ്യമന്ത്രിയാവാൻ പറ്റൂല. തലയിരിക്കുമ്പോൾ പാലാടാൻ പറ്റൂല, തല പുള്ളിക്കാരൻ തന്നെയാണല്ല. അതിങ്ങനെ വന്നു കഴിയുമ്പോൾ ഗോവിന്ദന് ഒരു ഗത്യന്തരം ഇല്ലാണ്ടായി. പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന ആളുകളായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി എന്നൊക്കെ ഒരു ചൊല്ലൊക്കെ ഉണ്ടല്ലോ സി പി എമ്മിൽ. അത് വെറും വെറുതെയാണ്, വെറുതെയാണ്, ഒരു കാര്യമില്ല. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോ ഗോവിന്ദൻ വിചാരിച്ച് ഇനിയിപ്പോ ഈശ്വര വിശ്വാസമൊന്നും ഇല്ലാണ്ട് നടന്നുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ശബരിമലയിൽ പെണ്ണുങ്ങളെ കെട്ടിയതിൻ്റെ ഒക്കെ ഒരു അയ്യപ്പൻ്റെ ഒക്കെ ഒരു ശാപം ഉണ്ടാവില്ല, അത് തീരണമെങ്കിൽ തീരട്ടെ. അതിനുവേണ്ടി ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമമൊക്കെ വിളിച്ചിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ, അത് വേറെ കാര്യം. പക്ഷെ നമ്മുടെ ഒരു കാര്യത്തിനൊരു നീക്കുപോക്ക് വേണ്ട. അയ്യപ്പൻ്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ ഈ ജ്യോതിഷമെങ്കിലും നോക്കണ ആളുകളൊന്ന് പോയി നോക്കി മാധവപ്പൊതുവാളിനെ ഒന്ന് സ്വകാര്യമായിട്ട് വിളിച്ച് അപ്പോഴേ ഞാൻ അങ്ങോട്ട് പഞ്ഞിട്ട് വല്ല നിവൃത്തി ഉണ്ടെന്ന് ഒന്ന് നോക്കാൻ പറ്റുമോ? അപ്പോൾ മാധവപ്പൊതുവാൾ പറഞ്ഞാൽ പന്നോളും നമുക്ക് എന്താ വെച്ചാൽ നോക്കാം എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞ് കബഡിയൊക്കെ നിർത്തി പുള്ളിക്കാരൻ അവിടെ ഇന്ന് ഈ ഗ്രഹമൊക്കെ നോക്കി ഗ്രഹപ്പിഴ എന്ന് പറഞ്ഞു. കാരണം പിണറായി വിജയൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മുഖ്യമന്ത്രിയാവാൻ പറ്റില്ല എന്ന് മാധവപ്പൊതുവാൾ തീർത്ത് പറയുന്നതെന്ന് പറയുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഇടപാട് നടക്കുമെന്ന് അറിയാൻ വേണ്ടി അവിടെ പോയത്. ഇപ്പൊ കണ്ണൂർ തന്നെയുള്ള ഏതെങ്കിലും മടക്കഞ്ചോവ് ക്ഷേത്രത്തിൽ പോയി വല്ല പോത്തിനെ പറ്റിയാ, ഇനിയിപ്പോ അല്ലെങ്കിൽ വല്ല ശനീശ്വര ക്ഷേത്രത്തിൽ വല്ല എള്ളുകിഴി കത്തിച്ച് എന്തെങ്കിലുമൊക്കെ ഇനിയിപ്പോ ശബരിമല അയ്യപ്പന് കോപം ഉണ്ടെങ്കിൽ അവിടെ തന്നെ പോയി ഒരു നീരാജനോ എള്ളുതിരിയൊക്കെ കത്തിച്ച് പുള്ളിക്ക് എന്തെങ്കിലും തരത്തിൽ നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് കയറി ഇരുന്നാൽ കൊള്ളുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഗോവിന്ദന്. അതിനുവേണ്ടി ഗോവിന്ദൻ പോയി.
ഗോവിന്ദൻ ചെന്ന് കഴിഞ്ഞ് അവിടെ ചെന്ന് ചെന്നില്ല എന്നുള്ള മട്ടിൽ അങ്ങനെയല്ല, പാർട്ടിക്ക് സ്വന്തം പോലീസും സംവിധാനമൊക്കെ ഉണ്ടല്ലോ. ഗോവിന്ദൻ മാധവ പൊതുവാളിൻ്റെ അടുത്തേക്ക് എത്തണ മുമ്പ് തന്നെ മാധവ പൊതുവാളിൻ്റെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോ ഒക്കെ വൈറലായി എവിടെ സോഷ്യൽ മീഡിയയിൽ. വേണ്ട കേക്കണ്ട പുകിലി. ഇതിലും വലിയ നാണക്കേട് വല്ലതുണ്ടാ? അന്ധവിശ്വാസങ്ങളെ, അടിസ്ഥാനപരമല്ലാത്ത വിശ്വാസങ്ങളെ, ശാസ്ത്രീയമല്ലാത്ത വിശ്വാസങ്ങളെയൊക്കെ വച്ചു പൊറുപ്പിക്കൂല എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സ്റ്റേജിൽ കയറി ചുവന്ന കൊടിയും പൊക്കി പിടിച്ച് പറഞ്ഞ ഗോവിന്ദൻ്റെ ഇപ്പൊ എവിടെ പോയിരിക്കണ്? മാധവ പൊതുവാളിൻ്റെ വീട്ടിൽ പോയി. ആ ജോത്സ്യൻ്റെ വീട്ടിൽ ചായ കുടിക്കാൻ പോയതാണ്. ഇപ്പൊ എ കെ ബാലൻ പറഞ്ഞ അവിടെ പോയോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന്. ഇതെന്താ കമ്മ്യൂണിസ്റ്റുകാർക്ക് ജ്യോത്സ്യം കാണാൻ പറ്റില്ലേ പാടില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. കണിയാണ് കണ്ട എന്താ കുഴപ്പമെന്നാണ് ചോദിക്കുന്നത്. ബാലന് കുഴപ്പമില്ലെങ്കിലും അത് ഗോവിന്ദന് ഇപ്പൊ തിരിച്ചടിയായിട്ട് വന്നേക്കല്ലേ, ബാലനെയൊക്കെ വെട്ടിയെറിക്കും മുളിക്കും നിർത്തിയേക്കല്ലേ. ഇപ്പൊ സംസ്ഥാന സമിതിയിൽ ഇന്നലെ വലിയ ചോദ്യം ഉണ്ടായി, കമ്മ്യൂണിസ്റ്റ് രണ്ട് പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സെക്രട്ടറി എന്തുകൊണ്ടായി ജ്യോത്സ്യനെ കാണാൻ പോയെന്ന്. മിണ്ടാൻ പറ്റണ്ടില്ല. ആ കണ്ണൂർ തന്നെ ഒരാളാണ് ഈ പ്രശ്നം ഉന്നയിച്ചേക്കുന്നത്. അതങ്ങനെയല്ല, കണ്ണൂർ കടിയും പിടിയല്ല നടക്കണത്. സി പി എമ്മിന്റെ ഉള്ളിൽ കണ്ണൂരിൽ തന്നെ കലാപമാണ്. കണ്ണൂർ കലാപം എന്ന് പറഞ്ഞ് വേണമെങ്കിൽ അതൊരു ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു സിനിമ തന്നെ ഉണ്ടാക്കുക. കണ്ണൂർ കലാപം, E P Jayarajan, M P Jayarajan, P Jayarajan, K K Shailaja, Sreemathi teacher ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടിയും പിടിയും പിടിയും വലി. പക്ഷെ ഒരു കാര്യത്തിൽ എല്ലാവരും ഒരുമിച്ച് കണ്ടിട്ടാ ഈ പിണറായി വിജയൻ എങ്ങനെയെങ്കിലും ഒന്ന് താഴെ പിടിച്ചിറക്കണം എന്നുള്ള മട്ടി തന്നെയാണ് ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കണത്. പക്ഷെ ഇവർ ഓരോരുത്തരുടെ കാര്യം പറയുമ്പോൾ ഞണ്ടുകളുടെ പോലെയാണ്. ഇപ്പൊ പി ജയരാജൻ മുകളിൽ കയറി പോകാണെന്നുണ്ടെങ്കിൽ എം പി ജയരാജൻ താഴെ നിന്ന് പിടിച്ച് വലിക്കുമെന്ന് പറയുന്നത് നമുക്കറിയാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് കേൾക്കണത്. ഇ പി ജയരാജൻ മുകളിൽ കയറി പോകുമ്പോ പി ജയരാജന് എം പി ജയരാജനും കൂടി കാലുമേ കയറി പിടിക്കുമെന്ന് പറയണം, ഞണ്ട് പോണല്ലേ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിങ്ങൾ ഒക്കെ തമ്മിൽ ഇടിയും കഴിയും പിടിയൊക്കെയാണ്. പക്ഷെ പിണറായി വിജയനെ താഴെ ഇറക്കണം എന്നുള്ള കാര്യത്തിന് ഇവരെല്ലാവരും കൂടി മോനും മോനുമാണ് ഒറ്റ ഒറ്റ കെട്ടണം. അപ്പൊ അങ്ങനെ എം വി ഗോവിന്ദൻ ഒന്ന് പോയി നോക്കിയതാണ്, വല്ല വൃത്തി ഉണ്ടാ മാധവ പൊതുവാളെ, വല്ല രക്ഷയുണ്ടാ, ലഗ്നത്തിൽ ഗുളികയാണ്, ഗുളികന്മാര് ശുക്രൻ നിൽക്കണ്ട, ശുക്രനിൽ ശുക്രന്റെ അപഹാരമാണ്, ഞാൻ മുഖ്യമന്ത്രി ആകും എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി പോയതാണ്. മാധവ പൊതുവാൾ പറഞ്ഞ കാര്യമൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും അവിടെ മാധവ പൊതുവാളിൻ്റെ അടുത്ത് നിന്ന് കവടിപ്പലകയിൽ രാശിയെ കൊച്ച് നിരത്തി എം വി ഗോവിന്ദൻ താടിക്ക് കൈ കൊടുത്തിരിക്കുന്ന പടമൊക്കെ വൈറലായി. അത് വലിയ ചർച്ചയായി, പുകിലായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് അക്ഷരം വേണ്ടിയിട്ടില്ല കേട്ടാ, മിണ്ടാൻ പറ്റില്ല. കാരണം മുഖ്യമന്ത്രിക്ക് എട്ടിൻ്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല ഗോവിന്ദൻ അവിടെ പോയെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാല്ല. അതിപ്പോ ഒന്നും പറഞ്ഞുകൊണ്ട് ചൂടാവാനും പറ്റില്ല, വഴക്കറിയാനും പറ്റില്ല. കാരണം ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ ഗുരുവായൂർ അമ്പലത്തിൽ എന്നും പോകുമായിരുന്നു. നായനാർ ഈശ്വരനുമില്ല ബ്രഹ്മനുമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ അത് അദ്ദേഹത്തിൻ്റെ ഭാര്യ എപ്പോഴും ഗുരുവായൂർ അമ്പലത്തിൽ പോകുമായിരുന്നു. അപ്പോൾ പറഞ്ഞപ്പോൾ അതൊക്കെ അവർ സ്വന്തം വ്യക്തികളാണ്, സ്വതന്ത്ര വ്യക്തികളാണ്, ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഭാര്യ അതിൻ്റെ പേരിൽ അമ്പലത്തിൽ പോകാൻ പാടില്ല എന്നൊന്നും നിയമമൊന്നും ഇല്ലെന്ന്. അത് തന്നെയാണ് ഇപ്പം എ കെ ബാലനും പറഞ്ഞേക്കണത്. എന്ത് കമ്മ്യൂണിസ്റ്റുകാർക്ക് ജോത്സ്യൻ്റെ അടുത്ത് പോകാൻ പാടില്ലെന്ന് മാർക്സ് മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കണത്. ഓ അപ്പം അത് ചോദിച്ചു കഴിഞ്ഞാൽ ചിറ്റിക്കെട്ടായില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ എന്താണ് ഈ ഈശ്വരമില്ല ബ്രഹ്മനുമില്ല എന്നൊക്കെ പറയുമ്പോൾ വൈരുദ്ധ്യാത്മക ഭൗതികവാദമൊക്കെ പറഞ്ഞു നടക്കുമ്പോൾ അന്ധവിശ്വാസത്തിൽ അസ്ഥി അധിഷ്ഠിതമായ കാര്യങ്ങളൊന്നും വെച്ചു പൊറിപ്പിക്കൂല എന്നൊക്കെ പറഞ്ഞ ആളുകളിപ്പോൾ ഇത് എന്ത് ശാസ്ത്രമാണെന്ന് അറിയാൻ പാടില്ല. ജ്യോതിഷ ശാസ്ത്രത്തിനൊക്കെ ഇവർ അംഗീകരിക്കുന്നുണ്ടെന്ന് ആർക്കറിയാം? ഇപ്പം തരം പോലെ മാറി പറഞ്ഞ് കവളമടൽ താഴെ വീണ് കാറ്റിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിയണ പോലെ അങ്ങോട്ട് മറിഞ്ഞും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗോവിന്ദൻ അവിടെ പോയത് പുകിലായി. പണ്ട് സന്ദേശ സിനിമയിൽ ശങ്കരാടി സാറും ശ്രീനിവാസനും തമ്മിലുള്ളൊരു സീനാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. തൃച്ചംബരം അമ്പലത്തിൽ തളിപ്പറമ്പ് അമ്പലത്തിൽ സഖാവ് തൊഴുതാൻ പോയി നിൽക്കണം ഞാൻ കണ്ടല്ലോ എന്ന് പറഞ്ഞ് തലയിൽ മുണ്ടിട്ടുണ്ട്. ആരോട്? ശങ്കരാടി സാറിന്റെ കഥാപാത്രത്തോട് ശ്രീനിവാസന്റെ കഥാപാത്രം. അത് നീ എങ്ങനെ കണ്ട് എന്ന് തിരിച്ചു ചോദിച്ചപ്പോൾ ഞാനും വന്നിട്ടുണ്ടായി തൊഴാനെന്ന്. അപ്പൊ പറയും സഖാവ് ഇത് നമ്മൾ രണ്ടുപേരും മാത്രം പറഞ്ഞാൽ മൂന്നാമതൊരു സഖാവ് അറിയണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ഇപ്പം എം വി ഗോവിന്ദന്റെ കാര്യം. പക്ഷേ ഇവിടെ മൂന്നാമത്തെ സഖാവല്ല, മൂന്ന് കോടി സഖാക്കൾ ഈ വിവരറിഞ്ഞ് ഈ എം വി ഗോവിന്ദൻ അവിടെ മാധവ പൊതുവാളിനെ കാണാൻ പോയത് എന്തിനു വേണ്ടിയാന്ന് ഇപ്പം എല്ലാവരും മുഖത്തോട് മുഖം നോക്കി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പണി പാളിയെന്ന് കരുതി ഗോവിന്ദനും മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. ഇപ്പം ഇതിൻ്റെ പേരിൽ എന്തൊക്കെ പൂലി ഉണ്ടാകുന്ന നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമ്പോൾ വരാട്ടാ, അപ്പം കാണാം, ആയിക്കോട്ടെ. എന്തെങ്കിലും വിശേഷം ഇതുപോലെ ഉണ്ടാവില്ല, ഉണ്ടാവാണ്ടിരിക്കില്ല, അപ്പം വരാം. അപ്പം നമസ്കാരം, ആയിക്കോട്ടെ.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറെ ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും. എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോതിച്ച് ദൈവത്തെ തൊഴാൻ പോകും. തൃച്ചമ്പടി അമ്പലത്തിൽ എന്നും കാലത്ത് സാറ് തൊഴാൻ പോകുന്നത് ഞാൻ കാണാറുണ്ട്.